ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. ഇത് തൃശ്ശൂർക്കാരുടെ സ്വന്തം മീൻകറിയുടെ ഒരു റെസിപ്പിയാണ്. തേങ്ങാപ്പാലും നല്ല പച്ചമാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ടേസ്റ്റോ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ മീൻകറിക്ക് കുറച്ച് ചെറിയുള്ളി ആവശ്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി എല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇതാ ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് ഇത് തിരുമ്മി യോജിപ്പിക്കണം. പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കറിക്ക് അത്യാവശ്യം നല്ല എരിവുണ്ടാവും. അതല്ല കുറച്ചുകൂടി എരിവ് വേണമെച്ചാൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമ്മൾ കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചാൽ മാത്രമേ ഇതിന് കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല, വേറെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പുട്ടോ ചപ്പാത്തിയോ അങ്ങനെ ദോശ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണിച്ചാലും ഈ കറി കൂട്ടി കഴിക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊരു തിള വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള കറിയാവുന്നതുകൊണ്ട് വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കറി കൂടിയാണ്. ഇനി ഇതൊന്ന് അടപ്പ് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതവിടെ ഇപ്പോൾ ഒരു തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് പോരെങ്കിൽ പിന്നീട് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ മാങ്ങ വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് വേവണ്ട, ഒരു മീഡിയം വേവായാൽ മതി. ഇപ്പോൾ ദാ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ അയിലയാണ് ഉപയോഗിക്കുന്നത്. ഒരു കിലോ അയില മീൻ എടുത്തിട്ടുണ്ട്. അത് രണ്ട് പീസാക്കിയിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സൈഡ് കൂടെ മാത്രം ഇളക്കി കൊടുത്താൽ മതി. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സൈഡ് വെച്ചിട്ട് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണ്ട. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അടപ്പ് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇപ്പോൾ ഇതവിടെ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി അടുപ്പ് തുറന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ദാ മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ചുറ്റിച്ചെടുത്താൽ മതി, അല്ലാതെ സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കണ്ട. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതേപോലെ വീണ്ടും ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഈ കറി ഉപയോഗിക്കാം. തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുക വെച്ചാൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ മാങ്ങ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവണ നല്ലൊരു മീൻകറി കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.